സഞ്ചാരിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നട്ടിരുന്ന മുന്തിരി കായ്ച്ച് പഴുത്ത് നിൽക്കുന്ന രംഗമാണ്. അപ്പോൾ അത് ഇങ്ങനെ ഇരുന്നപ്പം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇരുന്നപ്പം ആ മുന്തിരിയിൽ നിന്ന് മുന്തിരി പറിച്ച് കഴിച്ചാലോ എന്ന്, പഴുത്ത് നിൽക്കുകയാണ് കംപ്ലീറ്റ് കളറായിട്ട്. അപ്പോൾ പഴുത്ത് നിൽക്കുന്ന മുന്തിരി കഴിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോ എടുക്കുകയാണ്. അപ്പം ആ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. വാ. നമ്മൾ നട്ട് വളർത്തിയ മുന്തിരി ഇങ്ങനെ പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അതിനൊരു അനുകൂലമായിട്ടുള്ള കാലാവസ്ഥ, ചൂടല്ലേ, ചൂടായതുകൊണ്ട് പഴുക്കുകയാണ്. ഒത്തിരി പഴുത്ത് നിൽപ്പുണ്ട് ഉണ്ടോ. ഇതിൽ വളം ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ വളമൊന്നും ഇട്ടിട്ടില്ല ഇതുവരെ. വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. വെറും വെള്ളം, ഡെയിലി വെള്ളം ഒഴിക്കും. വേറെ വളമൊന്നും ചേർത്തിട്ടില്ല. നമുക്ക് കെമിക്കലൊന്നും ചേർക്കാത്ത മുന്തിരി കഴിക്കാം എന്നുള്ളതാണ്. കണ്ടില്ലേ, അവിടെ ഇവിടെയൊക്കെ പഴുത്ത് നിൽപ്പുണ്ട്. അതുകൊണ്ട് ഇവിടെയുണ്ട്. അതാണ് നമ്മുടെ മുന്തിരിയുടെ കാഴ്ചകൾ. ഏകദേശം നാല് വർഷത്തോളം നാല് വർഷത്തോളം ആയപ്പോഴാണ് ഇത് കായ്ക്കാൻ തുടങ്ങിയത്. കണ്ടോ, അതായത് ഈ ഇതിൻ്റെ വള്ളി ഏകദേശം ഒരു രണ്ട് രണ്ട് ഇഞ്ചിൽ കൂടുതൽ കനം വരുന്ന ശേഷമാണ് ഇത് അവിടെ നട്ടിരിക്കുന്നത്. കായ പിടിക്കാൻ തുടങ്ങിയത്. പ്രൂണിങ്ങൊക്കെ ചെയ്തിങ്ങനെ കാര്യമായിട്ട് നോക്കി വളർത്തിയതാണ്. അങ്ങനെ മുന്തിരി കായ്ക്കുകയും ചെയ്തു. രണ്ടാമത്തെ പ്രാവശ്യം ആണ് കായ്ക്കുന്നത്. ഇത്രയും കൂടുതൽ കായ്ച്ചത് ഈ പ്രാവശ്യമാണ്. വളമൊക്കെ ഇട്ടെങ്കിൽ നല്ല കൂടുതൽ കായ്ക്കുമായിരുന്നു. കുറച്ച് വലിയ ഒന്ന് രണ്ട് കൊലയുണ്ടായിരുന്നു. അത് പഴുത്തപ്പം തന്നെ പറിച്ചെടുത്തു. പുളിയൊന്നുമല്ല, നല്ല മധുരമുണ്ട് കേട്ടോ. എല്ലാവരും പറഞ്ഞു നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ അനുസരിച്ച് വളർത്തുന്ന മുന്തിരിക്ക് പുളിയായിരിക്കും എന്ന് പറഞ്ഞു. പുളിയൊന്നുമല്ല, നല്ല മധുരം. അങ്ങനെ ആണ് നമ്മുടെ മുന്തിരി കൃഷിയുടെ വീഡിയോ.